ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾക്ക് വളരെ ഹെൽപ്ഫുള്ളാവുന്ന ഒരു ഡ്രിങ്ക്, ഒരു പ്രോട്ടീൻ ഷേക്കാണ് അത്. ജിമ്മിന് പോകുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് അത് പ്രിഫർ ചെയ്യണത് കേട്ടോ. അപ്പോൾ സുധിയേട്ടനാണ് ഇവിടെ ജിമ്മിൻ്റെ ആൾ. അപ്പോൾ ജിമ്മിന് പോകുമ്പോൾ എപ്പോഴും കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം. ജിമ്മിന് പോണ ആൺകുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ഹെൽപ്ഫുള്ളാവുമെന്ന് തോന്നി. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് സുധിയേട്ടൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതൊക്കെ. അതിന് മുന്നേ എനിക്കുള്ളൊരു ഡ്യൂട്ടി എന്ന് പറയണത് സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടല്ലോ, അത് ഞാനൊന്ന് പുഴുങ്ങി വെക്കണം. അത് ഈ ഒരു ഡ്രിങ്കിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ അതൊന്ന് പുഴുങ്ങി വെക്കണം. ബാക്കിയൊക്കെ നമുക്ക് സുധിയേട്ടൻ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമുണ്ടോ എന്നുള്ളത് എനിക്കറിയാൻ പറ്റുക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിലാണ് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇനിയും ഇനിയും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് എനിക്കും ഒരു ഇൻസ്പിറേഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ ആണ് പുഴുങ്ങുന്നത്. പുഴുങ്ങിയിട്ട് വേണം അത് നമ്മൾ ഈ ഒരു ഡ്രിങ്കിൽ ആഡ് ചെയ്യണത്. അപ്പോൾ ഇതാദ്യം പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഈ രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്വീറ്റ് പൊട്ടാറ്റോ വെച്ച് അതിന് സ്റ്റീമായിട്ട് വരട്ടെ.
ഹായ്, ഇന്ന് ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഏഹ് പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ അത് ഗുണമാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് വേ പ്രോട്ടീനാണ്. നമ്മൾ gym workout കഴിഞ്ഞ് വന്നിട്ട് പലരും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് whey protein. അത് വെറുതെ ഉപയോഗിക്കുന്നതിന് പകരം അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അതാണിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ജിമ്മ് വർക്കൗട്ട് കഴിഞ്ഞാൽ പിന്നെ ബിഗിനേഴ്സ് ആണെങ്കിൽ ഈ whey protein ആദ്യത്തെ ഒരു പത്ത് ദിവസമൊക്കെ ഒരു സ്കൂപ്പാണ് നമ്മൾ ഉപയോഗിക്കുക. സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് രണ്ട് സ്കൂപ്പ് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിതിന് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ whey protein ഒരു രണ്ട് സ്കൂപ്പ്
ഉപ്പ് അതിൽ ഇതിൽ തന്നെ ആ
അതിലുണ്ട്, ആ സ്കൂപ്പ് അതിനുള്ളിലുണ്ട് ഓൾറെഡി, രണ്ട് സ്കൂപ്പ്. പിന്നെ ഞാനിതിലൊരു ഇൻഗ്രീഡിയൻസ് ഓട്സാണ്. ഓട്സ് നമ്മളൊരു രണ്ട് സ്പൂണ് നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എപ്പോഴും ഓട്സ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇത്തിരി കുതിർത്തിട്ട് മാത്രമാണ് ഓട്സ് കഴിക്കാൻ പാടുള്ളൂ.
അതെ അതെ, ആ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ദഹിക്കാനൊക്കെ നല്ലതാണ്, ഡൈജഷനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇതിലുപയോഗിക്കുന്നത് ഫിലിപ്പൈൻ ബനാന. ഇപ്പം നാട്ടിലുള്ളവരാണെങ്കിൽ പിന്നെ റോബസ്റ്റ, ആ റോബസ്റ്റ റോബസ്റ്റ പഴം ഉപയോഗിക്കാം.
നോർമൽ റോബസ്റ്റ്
പിന്നെ ഇത് സ്വീറ്റ് പൊട്ടാറ്റയാണ്. പിന്നെ അവക്കാഡോ.
ഇത്
സ്വീറ്റ് പൊട്ടാറ്റോ ഞാൻ ഓൾറെഡി പുഴുങ്ങിയത് ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ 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 ആ ആ അപ്പോൾ ഈ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്.
ഇത്ര സാധനങ്ങൾ.
പിന്നെ ഇതിൽ നമുക്ക് മിൽക്ക് ഉപയോഗിക്കേണ്ടവർക്ക് മിൽക്ക് ഉപയോഗിക്കാം. പിന്നെ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത് വെച്ചാൽ വെള്ളത്തിലും ഉപയോഗിക്കാം. ചിലർക്ക് മിൽക്ക് പറ്റില്ല.
സുധിയേട്ടൻ ആ
ഞാൻ വെള്ളം ഞാൻ വെള്ളമാണ് ഉപയോഗിക്കാറില്ല. കാരണം മിൽക്ക് ഞാൻ ഉപയോഗിക്കാറില്ല.
അത് ഞാൻ കഴിക്കാറില്ലേ, കഫക്കെട്ടും കാര്യങ്ങളൊക്കെ വരും.
കാരണം അധികം കഴിക്കാറില്ല. കഫക്കെട്ടായാലും പിന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒന്നും വരണ്ട വിചാരിച്ചിട്ട് ഞാൻ മിൽക്ക് അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം നമുക്ക് ഇതൊരു നല്ല കട്ടിയായിട്ടുള്ള ഒരു സ്മൂത്തി ആയിട്ട് ഉപയോഗിക്കണ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളത്തിൽ നമുക്കിത് ചെയ്യാം. ഇനി കുറച്ച് ലൂസായിട്ട് കുടിക്കണം എന്നുള്ളവർക്ക് ഒരു അഞ്ഞൂറ് എം എൽ വരെ നമുക്ക് വെള്ളം എടുക്കാം. ഇരുന്നൂറ്റമ്പത് ടു അഞ്ഞൂറ് എം എൽ എടുക്കാം.
ഇത് പ്രീ വർക്കൗട്ട് അല്ലല്ലോ, പോസ്റ്റോ?
അതാണ് അല്ല, പോസ്റ്റ് വർക്കൗട്ട്. നമ്മൾ ജിമ്മ് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഇത് കുടിക്കേണ്ടതാണ്. ഒരു പത്ത് മിനിറ്റിനുള്ളിലോ പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് കുടിച്ചാൽ അത്രയും നല്ലത്. കാരണം വെച്ചാൽ നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞ എപ്പോഴും നമ്മൾ വേഗം എന്തെങ്കിലും കുടിക്കണം എന്നാണ് പറയുക. അല്ലെങ്കിൽ നമ്മുടെ മസിലിൽ നിന്ന് ഇതൊക്കെ വലിച്ചെടുക്കും എന്നാണ് പറയുക. നമ്മളിത് കുടി ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ആ gym വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്കുള്ള വീഡിയോ ആണ്, ഞാൻ പ്രത്യേകം പറയുകയാണ്.
gym workout ചെയ്യുന്ന ആൾക്കാർക്കുള്ള വീഡിയോ ആണ് ഇത് മെയിനായിട്ട്.
ജിം വർക്ക് അല്ലാത്തവർ ചെയ്യരുത്, വെറുതെ whey protein ഒന്നും വാങ്ങിച്ച് കഴിക്കരുത്.
അല്ലാത്തവർ ചെയ്യരുത് കേട്ടാ.
gym workout ചെയ്യുന്നവർക്കുള്ളൊരു വീഡിയോ ആണിത്. ഞാനിത് സ്ഥിരമായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം.
ഇനി ജിമ്മിന് പോണവരാണെങ്കിൽ ട്രെയിനറിനോട് ചോദിച്ചിട്ട് ഏതാണ് നല്ലതെന്ന് വെച്ചാൽ
ആ ട്രെയിനറോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. whey protein ഇപ്പോൾ അവർ പറഞ്ഞു തരും, സജസ്റ്റ് ചെയ്യുന്ന whey protein. ഇതിപ്പോൾ എൻ്റെ ജിം മാസ്റ്റർ ഉണ്ട്, ആളുടെ പേര് സുധി എന്നാണ്. ആളാണ് എനിക്ക് ഈ whey protein പറഞ്ഞു തന്നത്. ഞാൻ ആളുടെ കയ്യിൽ നിന്നാണ് ഞാനിത് വാങ്ങിയതും. അപ്പോൾ നമുക്കെന്തായാലും ഇതെല്ലാം ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണിക്കാം.
എങ്ങനെയാണ് ആ സ്മൂത്തി എന്നുള്ളത് കാണിച്ചത്.
അപ്പോൾ നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഓക്കെ, നമ്മൾ മിക്സി ജാറെടുത്തു. ഞാനിപ്പോൾ ഇതിലൊരു മുന്നൂറ് എം എൽ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ കുറച്ച് കട്ടിയിലാണ് കുടിക്കാറുള്ളത്, ഞാൻ അധികം ലൂസാക്കാറില്ല. അപ്പം നമുക്കിതിൽ കുറച്ച് പകുതി വെള്ളം ഒഴിക്കാം. കാരണം മൊത്തം വെള്ളം ആദ്യം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്ത് വരില്ല. അപ്പോൾ അത് കാരണം പകുതി വെള്ളം ഒഴിച്ചു
ആ നന്നായി ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ എന്നിട്ട് നമ്മൾ അതിലേക്ക് കുതിർത്ത് വെച്ച ഓട്സ് ഇട്ടു, ഫിലിപ്പൈൻ ബനാന.
ഇത് ടേസ്റ്റ് ഉണ്ടാ ഇങ്ങനെ പാലല്ലാണ്ട് കുടിക്കുമ്പോ?
ഒരു കുഴപ്പമില്ല. ഈ സ്വീറ്റ് പൊട്ടാറ്റയും ഫിലിപ്പൈൻ ബനാനൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് മധുരമുണ്ട്, ഒരു കുഴപ്പമില്ല.
മധുരമുണ്ട്.
അവക്കാഡോ അതൊക്കെ ഉള്ള കാരണം കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ whey protein already chocolate milk ഫ്ലേവറാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ ഫ്ലേവേഴ്സ് ഉണ്ട് അല്ലേ?
അപ്പോൾ നമ്മൾ ഫിലിപ്പൈൻ ബനാന ഇട്ടു, സ്വീറ്റ് പൊട്ടാറ്റോ ഇട്ടു, അവക്കാഡോ ഇട്ടു.
അവക്കാഡോ.
ഇനി നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യും. അതിന് ശേഷം നമ്മൾ whey protein ഇടും. എന്നാലും അത് കറക്റ്റ് ഒന്ന് മിക്സായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ആ നമ്മൾ ആദ്യം ജസ്റ്റ് ഇത് ബ്ലെൻഡ് ചെയ്യുക, അപ്പോൾ ഒന്ന് കുറുകി കിട്ടും.
ഓ, ഇത് ബ്ലെൻഡ് ചെയ്തതിന് ശേഷമാണ് ഇടണേ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂപ്പ് രണ്ട് സ്കൂപ്പ് whey protein ഇട്ടതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചൊന്ന് ബ്ലെൻഡ് ചെയ്താൽ ഓക്കെ.
ആ ആ ബ്ലെൻഡ് ചെയ്യാം.
അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്യാം ആദ്യം. നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്.
ഓട്സ് നമ്മൾ ഇത് ഈ ഓട്സാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. നാട്ടിലും കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ദുബായിലാണ്, അപ്പോൾ നമ്മൾ ഈ ഓട്സാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മളിത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് പ്രോട്ടീനാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഒരു സ്കൂപ്പ് ഇട്ടു, അടുത്ത സ്കൂപ്പ് ഇട്ടു, രണ്ട് സ്കൂപ്പ് ഇട്ടു.
ഇത് തുടക്കക്കാർക്കും എല്ലാവർക്കും രണ്ട് സ്കൂപ്പ്.
ഇത് ബിഗിനേഴ്സ്, തുടക്കക്കാർ ഒരു സ്കൂപ്പാണ് ആദ്യം ഉപയോഗിക്കേണ്ടത്. പിന്നെ ഒരു ആഴ്ചയോ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സ്കൂപ്പാക്കാം, കുഴപ്പമില്ല. അത് അവർ അവരെ ട്രെയിനറോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ ട്രെയിനറിനോട് ചോദിച്ചിട്ട് മാത്രം അങ്ങനെ ചെയ്താൽ മതി.
അതെ അതെ അതെ. പിന്നെ നമ്മൾ ബാക്കിയുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു. മുന്നൂറ് എം എൽ ആണ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അതിൽ കുറച്ച് ഒഴിച്ച് ബ്ലെൻഡ് ചെയ്തെടുത്തു. ഇനി ബാക്കിയുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു. ഇനി ഇത് ജസ്റ്റ് വീണ്ടും ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്യാം.
ഇനി നന്നായി ബ്ലെൻഡ് ചെയ്യണം അല്ലേ?
ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ. നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ എന്താ ഞാൻ മുന്നൂറ് എം എൽ ആണ് എടുത്തത്, അത് കാരണം കൊണ്ടാണ് ഇത്ര കട്ടി. മുന്നൂറ് എം എൽ എടുത്തിട്ട് തന്നെ ഇത്ര ഇൻഗ്രീഡിയൻസ് ഒന്ന് അടിച്ചു വന്നപ്പോൾ ഏകദേശം ഇത് ഒരു അഞ്ഞൂറ് എം എല്ലിന് മേലെ ഉണ്ട്.
ആ ആ ആ
ആ അപ്പം നമ്മൾ gym workout കഴിഞ്ഞ് വന്നിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു അര ആ കഴിച്ചിട്ട് നമുക്കൊരു അരമുക്കാൽ മണി അരമണിക്കൂർ മിനിമം.
പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞിട്ടാ?
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിച്ചാൽ മതി. ഒരു മണിക്കൂർ വരെ ഒന്നും ഫുഡ് പിന്നെ കഴിക്കാൻ കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ആ ആ ഒരു മണിക്കൂറൊന്നും കഴിക്കാറില്ല.
ആ അരമുക്കാൽ മണിക്കൂർ വരെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് അപ്പഴേ കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇത് കഴിച്ചാൽ നമുക്ക് ഓക്കെയാണ്, വയറ് നല്ല ഫില്ലാവും, നമുക്ക് നല്ല ഹെൽത്തി ആയി, നമ്മൾ ഓക്കെ ആയി.
നല്ല ഫില്ലായില്ലേ?
പിന്നെ നമുക്ക് കുറച്ചൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ നമ്മൾ കുളി പരിപാടിയൊക്കെ കഴിഞ്ഞ് വേർത്തല്ല, നമുക്ക് കുളി അതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയം സെറ്റായി.
ഉം. പ്രത്യേകം പറയണത് ഇത് ജിമ്മ് ചെയ്യണവർ മാത്രമാണ് ഇത് കുടിക്കാൻ പാടുള്ളൂ.
അതെ, ജിം ചെയ്യുന്നവർ മാത്രമേ ഇത് കുടിക്കാൻ പാടുള്ളൂ, അല്ലാത്തവർ കുടിക്കരുത്. അങ്ങനെയാണ്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട് ഇത് കഴിച്ചതിന് ശേഷം. അതാണ് ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്.
നിങ്ങൾ ഇതെന്തായാലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യാം കേട്ടോ.
ഇതാണ് നമ്മുടെ ഡ്രിങ്ക്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എന്തായാലും നല്ല ബെനിഫിറ്റ് കിട്ടും. ഒരു വൺ മന്ത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും നമുക്കതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഒരു എനിക്ക് തോന്നുന്നൊരു ഫൈവ് കെ ജി എങ്കിലും നമുക്ക് വെയിറ്റും കയറും, നല്ല മസിൽ ഗ്രോത്തും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ കുടിക്കുകയാണ്.